നിക്ക് നിക്ക് നിക്ക്, വെയിലത്തിറങ്ങുമ്പോൾ സൺഗ്ലാസ് വെക്കരുത്.
വെയിലത്ത് വെക്കുമ്പോ അല്ലാതെ പിന്നെ തൂപ്പിൽ നടക്കാനാണോ സൺഗ്ലാസ്?
നീ ടൂർ പോയപ്പോ വഴിയിൽ നിന്ന് വാങ്ങിച്ച സൺഗ്ലാസ് അല്ലേ ഇത്?
ആ, അതിനെന്താ?
നമ്മൾ സൺഗ്ലാസ് യൂസ് ചെയ്യുന്നത് കണ്ണിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്. എന്നാൽ ലോ ക്വാളിറ്റി സൺഗ്ലാസ് യൂസ് ചെയ്യുമ്പോൾ കണ്ണിന് പ്രൊട്ടക്ഷൻ കിട്ടില്ല എന്ന് മാത്രമല്ല, അത് കണ്ണിന് വലിയ ഡാമേജ് ഉണ്ടാക്കുകയും ചെയ്യും. നമ്മൾ നോർമലി സൺഗ്ലാസ് ഇല്ലാതെ പുറത്തിറങ്ങുമ്പോൾ നമുക്ക് നാച്ചുറൽ ആയിട്ടൊരു പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട്. നമ്മുടെ കണ്ണ് തന്നെ പ്യൂപ്പിളിനെ കൺട്രാക്ട് ചെയ്ത് യു വി റേസിൽ നിന്നും കണ്ണിനെ പ്രൊട്ടക്ട് ചെയ്യും. പക്ഷെ നമ്മളൊരു സൺഗ്ലാസ് വെക്കുമ്പോൾ വെയിലത്താണെങ്കിൽ പോലും ഈവനിങ് ആണെന്നുള്ളൊരു സിഗ്നലാണ് ബ്രെയിനിന് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്യൂപ്പിളിനെ മാക്സിമം എക്സ്പാൻഡ് ചെയ്ത് നിർത്തും. നമ്മളൊരു ലോ ക്വാളിറ്റി സൺഗ്ലാസ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ എക്സ്പാൻഡ് ചെയ്ത് നിൽക്കുന്ന പ്യൂപ്പിളിലൂടെ സണ്ണിൽ നിന്നുള്ള യു വി റേസ് എന്റർ ചെയ്യുകയും അത് നമ്മുടെ കാഴ്ചയെ വരെ ബാധിച്ചേക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു സൺഗ്ലാസ് യൂസ് ചെയ്യുമ്പോൾ അത് hundred percentage U V blocked ആണെന്ന് ഉറപ്പുവരുത്തുക. ഇതുപോലുള്ള I related ടിപ്സിനായിട്ട് do follow Yogya Spectacle.